വിദേശത്ത് മികച്ച ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർ ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളവർ. വിദേശ രാജ്യങ്ങളിലെത്തി അവിടെ നിന്ന് തൊഴിൽ തേടുന്നതിനേക്കാൾ ഇവിടെ നിന്ന് ജോലി കിട്ടി അവിടേക്ക് പോകുന്നത് തന്നെയാണ് എല്ലാവർക്കും താല്പര്യമുള്ളതും. എന്നാൽ കടൽ കടക്കാൻ ലക്ഷ്യം വെക്കുന്നവർ പലപ്പോഴും വ്യാജ റിക്രൂട്ട്മെന്റിൽ പെട്ടു പോകാറുണ്ട്. അങ്ങനെ നിരവധി കേസുകൾ നമ്മുടെ മുൻപിൽ തന്നെയുണ്ട്. കേരളത്തിൽ തന്നെ എത്രയോ പേര് ഇതുപോലെ വ്യാജ റിക്രൂട്ട്മെന്റിൽ പെട്ടുപോയിട്ടുണ്ട്. നിരവധി പേരുടെ ഇത്തരം തട്ടിപ്പ് കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതും. പലർക്കും ലക്ഷങ്ങൾ തന്നെ നഷ്ടമായിട്ടുമുണ്ട്. എന്നാൽ ഇത്തരം വ്യാജ റിക്രൂട്ട്മെന്റ് ഒന്നും ഭയക്കാതെ വിദേശത്ത് ജോലി നേടാനുള്ള ഒരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപക് വഴിയാണ് നിയമനം നടത്തുന്നത്. സൗദിയിലേക്കാണ് നിയമനമുള്ളത്. ബിഎസ്സി നഴ്സിംഗ് പൂർത്തിയാക്കിയ സ്ത്രീകൾക്കാണ് ഈ അവസരമുള്ളത്. BSc, PBBN, MSc nursing എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 2 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. നിലവിൽ ജോലി ചെയ്യുന്നവരായിരിക്കണം. കരിയറിൽ 6 മാസത്തിൽ കൂടുതൽ വിടവ് ഉള്ളവരെ പരിഗണിക്കില്ല. ഉയർന്ന പ്രായപരിധി 35 വയസ്സുമാണ്. ശമ്പളമായി 91,000 രൂപ ലഭിക്കും. ഇതോടൊപ്പം മറ്റു ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. താമസ സൗകര്യവും വിസയും വിമാന ടിക്കറ്റും സൗജന്യമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ 15-ന് മുൻപായാണ് അപേക്ഷിക്കേണ്ടത്. gcc@odepc.in എന്ന മെയിലിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയുടെ സബ്ജക്ട് ലൈനിൽ "Female Nurses MOH KSA" എന്ന് പ്രത്യേകം പ്രതിപാദിക്കേണ്ടതാണ്. ബയോഡേറ്റയ്ക്ക് പുറമെ വെള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള passport size photo, passport, degree certificate, registration certificate, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, ആധാർ കോപ്പി എന്നിവയും മെയിൽ അയക്കേണ്ടതാണ്. ഇതുപോലെ തന്നെ യുഎഇയിലേക്ക് വിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പുരുഷ ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇലക്ട്രീഷ്യൻസ് 50, പ്ലംബർ 50, ഡക്ട് ഫാബ്രിക്കേറ്റേഴ്സ് 50, പൈപ്പ് ഫിറ്റർമാർ 50, വെൽഡർമാർ 25, ഇൻസുലേറ്റർ 50, ഹവാക്ക് 25, മേസൺ 10 എന്നിങ്ങനെ 310 ഒഴിവുകൾ ഇപ്പോൾ ഉണ്ട്. 800 AED ആണ് ഇപ്പോൾ ശമ്പളം പറഞ്ഞിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ ഓവർ ടൈമിനുള്ള തുകയും ലഭിക്കുന്നുണ്ട്. താമസം സൗജന്യമാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ 10. കൂടുതൽ വിവരങ്ങൾക്ക് odepc.kerala.gov.in അപേക്ഷിക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.